പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള അവനവന്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ പോലും വളരെ മോശമായ അശ്ലീല പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്താറുണ്ട്. പ്രത്യേകിച്ച് കമന്റ് ബോക്സുകളൊക്കെ ചില നല്ല നല്ല ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോസിന്റെ കമന്റ്സിന് താഴെ പോലും വളരെയധികം മ്ലേച്ഛമായ രീതിയിലുള്ള കമന്റ്സുകൾ കാണാറുണ്ട്. വളരെയധികം സങ്കടം ഉണ്ടാവാറുണ്ട് അതൊക്കെ കാണുമ്പോൾ. ന്യൂജൻ സിനിമകളിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കാണാറുണ്ട്. തീർച്ചയായിട്ടും നിരോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വിവിധ ചാനലുകൾ നടത്തുന്ന ആ കോമഡി പ്രോഗ്രാമുകളിലൊക്കെ പലപ്പോഴും ഇത്തരത്തിലുള്ള ലൈംഗിക ചുവയുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ കേൾക്കാറുണ്ട്. ഫാമിലി സഹിതം ഒരു കോമഡി കാണാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മുമ്പൊക്കെ കോമഡി എന്ന് പറയുമ്പോൾ നമുക്ക് ഫാമിലിയിൽ മൊത്തത്തിൽ എല്ലാവരും ഇരുന്നു കൊണ്ട് അത് ആസ്വദിച്ച് നമ്മുടെ ടെൻഷനൊക്കെ ഒന്ന് ഒഴിവായി കിട്ടുന്ന രീതിയിലുള്ള വളരെ നിരുദ്രവപരവും സ്വാഭാവികതയുള്ള തമാശകളായിരുന്നു മുമ്പൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നത് മാറി എല്ലാ തമാശകളിലും അല്പം ലൈംഗിക ചുവയുള്ള ഒരു ടച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. പല കോമഡി പ്രോ പ്രോഗ്രാമുകളിൽ നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ ഇത് ഇങ്ങനെയുള്ള ഒരു ഒരു culture തന്നെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ അതൊക്കെ ഉപകരിക്കുള്ളൂ. കല എന്ന് പറയുന്നത് മനുഷ്യ പറയുന്ന മനുഷ്യരെ നന്മകളിലേക്ക് നയിക്കുന്നതാണ്. നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ സഹോദരിമാരോട് വളരെയധികം മാന്യമായ രീതിയിൽ പെരുമാറുന്നതാണ് ഒരു പൗരന്റെ, ഒരു വ്യക്തിയുടെ ഔന്നത്യം എന്ന് പറയും. അത് അതിൽ ഇപ്പോ അതിന്റെ ഒരു ട്രെൻഡ് വന്നിട്ടുള്ള ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഒരുപാട് മൂല്യച്യുതികൾ വന്നു. മുൻ സമൂഹങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ മൂല്യബോധങ്ങളിലൊക്കെ നമ്മുടെ ജനറേഷൻ ന്യൂ ജനറേഷനിൽ വന്നിട്ടുണ്ട്. അതിന് പ്രധാന കാരണം ഈ മീഡിയകൾ തന്നെയാണ്. മീഡിയകളും സിനിമകളും മറ്റ് മറ്റ് പ്രസിദ്ധീകരണങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാത്തിനെയും കർശനമായി നേരിടാൻ വേണ്ടിയിട്ട് സർക്കാർ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. മൊത്തത്തിൽ സമൂഹത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കെതിരെ എല്ലാം അതിനകത്ത് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സാധാരണ കച്ചവടക്കാരുണ്ടാവും, സാധാരണക്കാരുണ്ടാവും, എല്ലാവരും ഉണ്ട്. എല്ലാ വിഭാഗത്തിലുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അത്ര എല്ലാവരും സമൂഹത്തിലുള്ളവരെല്ലാവരും അങ്ങനെയല്ല, വളരെ ന്യൂനപക്ഷമായ ഒരു വിഭാഗം ഇത്തരത്തിലുള്ള സംസ്കാരം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സംസ്കാരം മാറ്റിയെടുക്കല് ഒരു ജനങ്ങളോട് സ്നേഹമുള്ള ഒരു ഭരണകൂടത്തിന്റെയും നിയമവ്യവസ്ഥയുടെയും ധർമ്മമാണ്. അത് ശരിയായ രീതിയിൽ പാലിക്കപ്പെടുക തന്നെ വേണം. അത് ശരി. അപ്പൊ വളരെ കാലികമായ വിഷയമായതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best, Jai Hind.